ഓക്കെ മോനെ, നല്ല കറുത്ത മുട്ടനാട് ആലുവക്കാരെ നല്ല കേട്ടാ, കുക്കറിലൊന്ന് അടിച്ച് വേവിക്കണമെന്നുള്ളൂ. സൂപ്പർ ആരോഗ്യം ഉണ്ടാവും നിങ്ങൾ കഴിച്ചാൽ. സ്പെഷ്യൽ സാധനം കേട്ടാ, ഒരു മായമില്ല, ദൈവം സൃഷ്ടിച്ച പോലെ അതേപോലെ തന്നെ ഉണ്ട്. ഒരു മായോ വെള്ളം കേട്ടാ അങ്ങനത്തെ പരിപാടി നമുക്ക് അറിയാനും പാടില്ല. ഈ സാധനത്തിൽ സൂപ്പർ. ഓക്കെ, നല്ല കിഡിലോസി ഇറച്ചി ഉണ്ടാ കണ്ടാ. ഇതെല്ലാം കയ്യിന്റെ ഭാഗം മാത്രമേ ഉള്ളൂ. ഇതിൽ വെട്ടിക്കൂട്ടി മറ്റത് മറിച്ച് ഒന്നും വരില്ല. എവിടെ എടുത്താലും ഫസ്റ്റ് ക്വാളിറ്റി സാധനം മാത്രം. ഇത് എവിടെ നോക്കിയാൽ കണ്ടാ കയ്യിന്റെ ഇറച്ചി, ആ കൈഭാഗം കഴുത്ത് ഇങ്ങനെ എടുക്കുള്ളൂ നമ്മൾ. ഇതാ അതിന് ആടിന്റെ ബോട്ടിയും ലിവറും എല്ലാം കൂടി ഒന്നര കിലോ ഉണ്ട്. നല്ല നാടൻ താളാവും ഈ തലയും കൊടുക്കാനാണ്. നല്ല അടിപൊളി നമ്മുടെ ചിക്കൻ വരാലും ഇവിടെ തന്നെ വരാലുകൾ വരാലുകൾ ഇതുകൂടി എല്ലാ ജീവനോടും. അപ്പൊ മോനെ ഇത് കണ്ടാ നമ്മുടെ ഓലക്കോ ഓലമോത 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 എടുത്തിട്ട് പോകില്ല എന്റെ പൊന്നു കണ്ടാ. ഇതാണ് ഓലമോത സെറ്റ്. ചുറ്റികത്തലയും സ്രാവ് പറയും. ക്വാളിറ്റി ഉള്ള നല്ല ഔഷധ ഗുണമുള്ള സാധനം. മുറി ഉണങ്ങാനും പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളി സാധനം. ക്വാളിറ്റി ഫസ്റ്റ് ക്വാളിറ്റിയുടെ മീറ്റ് ഉണ്ടല്ല, ഗ്യാരണ്ടി പറയുന്നത്. ദാ, കുരുമുളക് പോയി നല്ല അടിപൊളി ഒറിജിനൽ മോത, സൂപ്പർ ഒറിജിനൽ മോത. മോതകളൊക്കെ രസം അങ്ങനെ ഇല്ല. ഇത് മാഹി മാഹി പുള്ളി മോത. ഷിപ്പിലൊക്കെ ഫൈവ് സ്റ്റാർ ഡിഷ് ഉണ്ടാക്കുന്ന ഫിഷാണ് ഫിഷ് ഫിംഗർ അങ്ങനെയുള്ള സ്പെഷ്യൽ ഡിഷ്. മീനിന്റെ മണമില്ലാതെ ചെയ്യാൻ പറ്റിയ എല്ലാ സാധനവും ഉണ്ടാക്കും. ഒറിജിനൽ മോത നല്ല സൂപ്പർ ജ്യൂസി വേണ്ട അടിപൊളി ഒറിജിനൽ മോത. ഇപ്പൊ മുറിച്ച് വെച്ച മോത. ദേ, നമ്മുടെ നല്ല നാടൻ കേര ഫ്രഷ് ഫ്രഷ് ഇതണ്ട ഇപ്പൊ മുറിച്ച് വെച്ച എന്താ സാധനം സെറ്റപ്പ്. പുള്ളി മോത നടുത്തടിയൻ നടുത്തടിയൻ. ഇതിന് ഒരുപാട് സമയമായി. എന്നാ ഇങ്ങോട്ട് വാ. നല്ല വള്ളക്കാരെ തോപ്പുംപടി പോകുന്ന ചൂണ്ട നെയ്മീൻ ഒന്ന് മേളിൽ ഒരു കിലോത്തിന് മേളിൽ ഒരു കിലോ ഒന്നര കിലോ ചിലർക്ക് മുക്കാൽ കിലോ കിട്ടും. കരിമീൻ രണ്ട് മൂന്ന് സൈസ്. ഇത് ജംബോ സൈസ് എന്ന് പറയും. ഒരു കിലോത്തിന് നാലെണ്ണം. പിന്നെ അതിന്റെ തൊട്ട് സൈസ് ഒരു കിലോത്തിന് ആറെണ്ണം. ദാ ഒരു കിലോത്തിന് എട്ടെണ്ണം നോർമൽ സൈസ്. ദാ അടിപൊളി ആ, ആ, കർത്താവുലി ഒരു ഒരു കിലോത്തിന് അല്ലേ ഒരു ആറ് എട്ടെണ്ണം അല്ലേ നല്ല അത്യാവശ്യം വലിപ്പമുള്ളൂ. അതിന്റെ ചെറിയ കർത്താവുലി നല്ല സൂപ്പർ. ദാ ഒരു പിലോപ്പി ഉണ്ട്, തിരുതയുണ്ട്, കായൽ കട്ട്ലയുണ്ട്, നല്ല സൂപ്പർ കട്ട്ല. ഏ, പിന്നെ കിളിമീൻ അടിപൊളി കിളിമീൻ, വെള്ളച്ചൂര കിളിമീൻ വലുതിട്ടാ, വലിയ കിളി ചെറിയ കിളി. പിന്നെ ദാ വെള്ളച്ചൂര ഒറിജിനൽ വെള്ളച്ചൂര. ഡിസൈൻ ഇത് കണ്ടില്ലേ, ഡിസൈൻ കണ്ടില്ലേ, ഒറിജിനൽ വെള്ളച്ചൂര നല്ല ഫ്രൈ ആയി അടിക്കാൻ പറ്റുന്നത് നല്ല കതിരാൻ വീണ്ടും വീണ്ടും കതിരാൻ. ദേ, കായൽ കാളാഞ്ചി നമ്മുടെ special item, super special item കാളാഞ്ചി. കൂന്തൽ ചെറുത് വലുത്. ദാ ഇത് ബിഗ്ഗസ്റ്റ് കൂന്തൽ കേട്ടാ. കൂന്തൽ ബിരിയാണി ഉണ്ടാക്കാം, സൂപ്പർ സാധനം. ഫസ്റ്റ് ക്വാളിറ്റി. അയല നോക്കിയ മോനെ എടാ കണ്ടാ കൊതിയാവും. അതേപോലത്തെ പച്ചരി പോലത്തെ അയല. വേളൂരി കണ്ടാ വള്ളക്കാരുടെ വേളൂരി ഇന്ന് രാവിലെ കിട്ടിയ സാധനം സൂപ്പർ. ദേ, നല്ല അടിപൊളി കായൽ നാരഞ്ചമീൻ നമ്മുടെ മണങ്ങ് നാരഞ്ചമീൻ നന്നാക്കി ചോർന്ന മോനെ. ചാള ചെറിയ ചാളയാണ്, ഒരുപാട് റിസ്ക് എടുത്ത് നന്നാക്കണേന്. നന്നാക്കി നന്നാക്കാതെ ചാള കൊടുക്കും. നൂറ് അല്ല, ചെറിയ വിലയുള്ളൂ. നന്നാക്കി ചാള പീരെടുത്താലും മറ്റുള്ള ആവശ്യങ്ങൾക്ക് പറ്റും. ഇത് കഴുകുമ്പോൾ സൂക്ഷിച്ച് തരണം. ആവശ്യക്കാർ നോക്കിയിട്ട് മേടിക്കാം. കംപ്ലൈന്റ് പറയുന്നത് ചാളക്ക് ചാള സൂക്ഷിച്ചത്. പിന്നെ ചെമ്മീനും കക്കറിച്ചി. ഇതാണ് ഇനിയുള്ള ഐറ്റംസ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോസ്റ്റ് ചെയ്യും. ഓക്കെ.